നമസ്കാരം. അങ്ങനെ പിഷാരടി തൃപ്പൂണിത്തുറയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന മണ്ഡലം നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി കെ ബാബുവിന്റെ കയ്യിലായിരുന്നു. ഏകദേശം 91 മുതൽ 2011 വരെയുള്ള ഒരു വലിയ കാലഘട്ടത്തിൽ ഇത് കൊണ്ടാടി കയ്യിൽ കൊണ്ട് നടന്ന ഒരാൾ കെ ബാബു ആണ് എന്ന് നമുക്കറിയാം. അതിനുശേഷം 2016 വിവാദങ്ങളുടെ പെരുമഴക്കാലം തീർത്തിരുന്ന ഒരു കാലഘട്ടത്തിൽ എം സ്വരാജ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അവിടെ വരികയും കെ ബാബുവിനെ പറപ്പിച്ച് തുടർന്ന് എം സ്വരാജ് അവിടെ സ്ഥാനാർത്ഥിയായി തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തതിന്റെ ഒരു വലിയ രാഷ്ട്രീയ പശ്ചാത്തലം അവിടെയുണ്ട്. 67 മുതലാണ് അവിടെ തെരഞ്ഞെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടി കെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കയ്യിലൂടെ ഓടി വന്ന ഒരു മണ്ഡലമാണ് പിന്നീട് കെ ബാബു തന്റേതാക്കി കൊണ്ടു നടക്കുന്നത്. കടയഭാഗം, ഇടക്കൊച്ചി സൗത്ത്, പള്ളുരുത്തി, കച്ചേരിപ്പടി, തൃപ്പൂണിത്തുറ, മരട്, കുമ്പളം, ഉദയംപേരൂർ തുടങ്ങിയ ലോക്കൽ ബോഡീസ് എല്ലാം കൂടെ ചേരുന്നതാണ്, തദ്ദേശ സ്വയംഭരണ എല്ലാം കൂടെ ചേരുന്ന ഒന്നാണ് ഈ പറയുന്ന തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം. അവിടേക്കാണിപ്പോൾ പിഷാരടി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എവിടെ ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു മുന്നേറ്റം കോൺഗ്രസ് പാർട്ടി നടത്തിയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്കറിയാം. കാരണം എന്തായിരുന്നാലും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ബാർക്കോഴ വിവാദം കെ ബാബുവിനെ വല്ലാതെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തൃപ്പൂണിത്തുറയിൽ 2016 തെരഞ്ഞെടുപ്പ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശപ്പെട്ട ഒരു ദശയായിരുന്നു എന്ന് നമുക്ക് കാണാം. കാരണം വേറൊന്നും ആയിരുന്നില്ല, അന്നായിരുന്നു സോളാർ കേസ് കോൺഗ്രസിനെ ആകെ മാനം ചുഴറ്റി അടിച്ചു കളഞ്ഞത്. ആ കാലഘട്ടത്തിൽ കെ ബാബുവിന് അവിടെ പരാജയപ്പെടേണ്ടി വന്നു. ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കെ ബാബു കുറ്റക്കാരനാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്ന ഒരു സാഹചര്യമായിരുന്നു. അതൊക്കെ കെ ബാബുവിന് നേരെ വിപരീതമായി ഭവിക്കുകയും അങ്ങനെ എം സ്വരാജ് എന്ന് പറയുന്ന നേതാവ് അവിടെ നിന്നുകൊണ്ട് ഏകദേശം 4467 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ ബാബുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരികയും ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അതിനുശേഷം പിന്നീട് 2021 നടന്ന ആ തെരഞ്ഞെടുപ്പിൽ സ്ഥിതിഗതികൾ ആകെ മാറി മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് 2016 കെ ബാബു നേടിയത് വെറും 58,230 വോട്ടുകളും സ്വരാജ് നേടിയത് 62,346 വോട്ടുകളുമായിരുന്നെങ്കിൽ പിന്നീട് 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വല്ലാത്തൊരു മാറ്റം എത്തി. അതിന് ഭൂരിപക്ഷം 1232 എന്നുള്ള നിലയിലേക്ക് കെ ബാബുവിന് അവിടെ നേടിയെടുക്കാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം. അതോടൊപ്പം തന്നെ എം സ്വരാജ് അതേസമയം 62,346 എന്ന് പറയുന്ന വോട്ട് നിലയിൽ നിന്നും എം സ്വരാജിന് വർധനവുണ്ടായി. 64,883 വോട്ടുകളുടെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ എം സ്വരാജിന് 2021 കഴിഞ്ഞു എങ്കിൽ തന്നെയും പിന്നീട് ഏകദേശം 66,875 എന്ന് പറയുന്ന വോട്ട് നിലയിലേക്ക് എത്തി. ഏകദേശം 1232 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ അത്രയും വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ ബാബു എം സ്വരാജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് നിന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 16-ൽ അവിടെ മത്സരിച്ചിരുന്ന BJP സ്ഥാനാർത്ഥിയെ കുറിച്ചാണ് നമ്മൾ. തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു BJP സ്ഥാനാർത്ഥി, അദ്ദേഹം ഈ പണ്ഡിതനാണ്. അതോടൊപ്പം തന്നെ ചില ടെലിവിഷൻ ഷോകൾ ആ കാലഘട്ടത്തിൽ അമൃത ടെലിവിഷനുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിപാടിയിലൊക്കെ അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒന്നായിരുന്നു അദ്ദേഹം. ഈ മഹാഭാരതവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദമാക്കാൻ വേണ്ടിയിട്ടും അതിന്റെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ടെലിവിഷൻ ഷോയിലൂടെ അദ്ദേഹം വളരെയധികം പ്രസക്തനായ അല്ലെങ്കിൽ പ്രശസ്തനായ ഒരു വ്യക്തി കൂടിയായിരുന്നു തുറവൂർ വിശ്വംഭരൻ. അദ്ദേഹം അന്ന് നേടിയിരുന്ന 29,843 വോട്ടുകൾ അദ്ദേഹത്തിന് അവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് BJPയുടെ നേതാവിന് അല്ലെങ്കിൽ തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് BJP ഏകദേശം 20-30,000 വോട്ടുകളോട് അടുപ്പിച്ച് വോട്ടുകൾ നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു മത്സരം കൂടിയായിരുന്നു 2016-ൽ നടന്നത്. സ്വാഭാവികമായും അതിന്റെ ഇത് വന്നതോടുകൂടി അവിടെ എം സ്വരാജിന് ഏകദേശം 4,467 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനും സാധിച്ചു. എന്നാൽ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ, തുടർന്ന് 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ വോട്ട് 4.09% കുറവാണ് കാണിക്കുന്നത്. അതായത് BJP സ്ഥാനാർത്ഥിയായ KS Radhakrishnan എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ വെറും 23,753 വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. ഏകദേശം 6,000 ചില്ലുവാനം വോട്ടിന്റെ കുറവ് ഇവിടെ KS Radhakrishnan എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ KS Radhakrishnan തന്നെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിരുന്നു, BJPക്കാർ BJPയും കോൺഗ്രസും ചേർന്ന് അവിടെ ഒരു ഡീൽ ഉണ്ടാക്കിയിരുന്നു, അത് താൻ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ BJPയുടെ വോട്ടുകൾ കൂടുതലും കോൺഗ്രസിലേക്ക് കെ ബാബുവിലേക്ക് എത്തിപ്പോയി എന്ന് KS Radhakrishnan തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ ശതമാനം തിരിച്ചറിഞ്ഞ അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന മണ്ഡലത്തെ കെ ബാബുവിനെ വിജയിപ്പിക്കുന്നതിനും അതോടൊപ്പം എം സ്വരാജിനെ പരാജയപ്പെടുത്തുന്നതിനും വേണ്ടി, അതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, എം സ്വരാജിനെ പരാജയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ BJP vote കൃത്യമായി മറിച്ച് കെ ബാബുവിന് നൽകി എന്നുള്ളതാണ് വസ്തുനിഷ്ഠമായ കാര്യം. ഇക്കാര്യം KS Radhakrishnan എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് മനസ്സിലായതിനെ തുടർന്ന് അദ്ദേഹം പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് 2021 തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പിലാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടം നേരിട്ടത് ഇവിടെ തൃപ്പൂണിത്തുറക്കാർക്കാണ്. കാരണം കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് വിജയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി ആയി മാറിയേനെ. കെ ബാബുവിനെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് തൃപ്പൂണിത്തുറക്കാരെ കൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ 20 വർഷം കൊണ്ട് അവിടെ എന്ത് വികസനമാണ്, 91 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ എന്ത് വികസനമാണ് അക്ഷരാർത്ഥത്തിൽ കെ ബാബു നടത്തിയിട്ടുള്ളതെന്ന് തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാം.
അദ്ദേഹം ഈ പറയുന്ന ബാർക്കോഴയിലൂടെയും ഒക്കെ തന്റെ കീശ വീർപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരെ കേസ് വരെ വന്ന സാഹചര്യം ഉണ്ടല്ലോ, നമുക്കറിയാം. ഈ പറയുന്ന വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവും അനധികൃത സ്വത്ത് സമ്പാദനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് തൃപ്പൂണിത്തുറ മണ്ഡലത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാര്യം. ആ സമയത്ത് തന്നെ ശബരിമല വിഷയം 2018 ശബരിമല വിഷയം കത്തി നിന്നതിനെ തുടർന്ന് ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മതചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു കെ ബാബുവിന്റെ വോട്ടേഴ്സ് സ്ലിപ്പ് എന്ന് വരെ നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട കേസുമാണ് എം സ്വരാജ് കോടതിയിൽ പോയിരിക്കുന്നത് എന്നുള്ള കാര്യം 100% ഉറപ്പ്. ആ സമയത്താണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ വന്ന സമയത്ത് ഇവിടുത്തെ BJPക്കാരും കോൺഗ്രസ്സുകാരും പറഞ്ഞു വരുത്തി, അപ്പോൾ കോടതിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് എം സ്വരാജ് ഇപ്പൊ നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ പോയിരിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവ് അതിന് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിനകത്തിലെ യാഥാർത്ഥ്യം എന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോ കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ട് അവിടെ തൃപ്പൂണിത്തുറയിൽ പിഷാരടി തന്നെ മത്സരിക്കാൻ എത്തുന്നു. പിഷാരടിയെ സംബന്ധിച്ചിടത്തോളം കുറേയധികം പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം നല്ല കോമഡി പറയും. ഒരു പരിപാടിക്കിടയിൽ അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പരിപാടിക്കിടയിൽ അദ്ദേഹം കയറി വളരെ സരസമായി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സരസമായി സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കുറേയധികം ഓന്തുകൾ ഇരുന്ന് കരയുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. കാരണം മറ്റൊന്നും ആയിരുന്നില്ല, ഈ ഓന്തുകൾ നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ആ ഓന്തുകൾ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ CPM-കാരാണ് വളരെ വേഗത്തിൽ നിറം മാറുന്നത്. അതായത് തങ്ങളെക്കാൾ വേഗത്തിൽ നിറം മാറാൻ കഴിവുള്ള കുറേയധികം ആൾക്കാരെ കണ്ടിരുന്നു, അതിന്റെ വേദനയിലാണ് ഞങ്ങൾ ഇരുന്ന് വിഷമിച്ചിരിക്കുന്നത് എന്ന് ഓന്തുകൾ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ അർത്ഥം CPM-കാര് നാഴികയ്ക്ക് 40 വട്ടം ഓന്തിനെ പോലെ നിറം മാറുന്നവരാണ് എന്ന് ഉള്ള ധ്വനിപ്പിക്കലാണ് പിഷാരടി എന്ന് പറയുന്ന ഒരു നേതാവ്, അല്ലെങ്കിൽ നേതാവല്ല, ഒരു ചലച്ചിത്ര നടൻ, ചലച്ചിത്ര താരം, ഒരു ഹാസ്യ താരം, അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് ഒരു പരിപാടിക്കിടയിൽ കോൺഗ്രസിന്റെ വേദിയിൽ കയറിയുന്നുണ്ട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അതിനു മുൻപ് തന്നെ അദ്ദേഹം ഈ കോൺഗ്രസുമായി അടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും, ഉമ്മൻചാണ്ടിയെ അനുകരിക്കുക, ഉമ്മൻചാണ്ടിയുള്ള വേദിയിൽ പങ്കെടുക്കുക, അവിടെ നിന്ന് ഉമ്മൻചാണ്ടിയെ അനുകരിച്ച് കാണിക്കുക തുടങ്ങിയ ഒരുപാട് കലാപരമായ കാര്യങ്ങളിലൂടെ എത്തിയിട്ടാണ് പതുക്കെ പതുക്കെ കോൺഗ്രസിലേക്ക് എത്തുന്നത്. അപ്പം ഈ പറയുന്ന പോലെ പിഷാരടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പശ്ചാത്തലം എത്രത്തോളം വലുതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കോമഡി പറഞ്ഞൊക്കെ ഉള്ള രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് പിഷാരടിയെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഓന്തിനെ പോലെ നിറം മാറുന്നവരാണ്, സരസമായി സംസാരിക്കുന്നു. അപ്പം കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് പറഞ്ഞാൽ കുറെ സ്ത്രീ വോട്ടർമാരെ കുറച്ചുപേരെ ഇങ്ങനെ കയ്യിലെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് പിഷാരടിയോട് അമിതമായ സ്നേഹവാത്സല്യങ്ങളുണ്ട്. കാരണം പിഷാരടി പറയുന്ന തമാശയെല്ലാം കേട്ട് യുവാക്കൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിഷാരടിയുടെ കോമഡി കേട്ടിട്ടും പിഷാരടിയുടെ സ്വഭാവം അറിഞ്ഞിട്ടും പിഷാരടിയുടെ നർമ്മരസമൊക്കെ കണ്ടിട്ടും യുവാക്കളും സ്ത്രീകളും എല്ലാം കൂടെ ചേർന്നിട്ട് പിഷാരടിക്ക് വോട്ട് കുത്തി കൊടുക്കും എന്നുള്ള ഒരു ധാരണയുടെ പുറത്തായിരിക്കാം തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ഇവിടെ പിഷാരടിയെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പ്രൈമാഫീസ് പ്രഥമ ദൃഷ്ടിയ നമുക്ക് പറയാൻ കഴിയും. അതേസമയം എം സ്വരാജ് എന്ന് പറയുന്ന ഒരാൾ അങ്ങനെ കോമഡി പറയാൻ അറിയാവുന്ന ഒരു നേതാവൊന്നുമല്ല.
അത്രത്തോളം കോമഡി പറയില്ല. പറയുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരു സംഘടനാ സംവിധാനത്തിൽ വേണ്ടത്ര വിശ്വാസമുള്ള സംഘടനാ ശക്തി കൊണ്ട് തന്നെ വളർന്നു വന്ന ഒരാളാണ്. അല്ലാതെ അദ്ദേഹം ഏതെങ്കിലും ഒരു ടെലിവിഷൻ ചാനലിൽ കയറിയുന്നുണ്ട് കോമഡി പരിപാടി അവതരിപ്പിക്കുകയോ കൂടെ നടക്കുന്ന ധർമ്മജൻ ബോൾഗാട്ടിയെ ബാലുശ്ശേരിയിൽ നിർത്തി തോൽപ്പിച്ച പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സച്ചിൻ ദേവ് എന്ന് പറയുന്നൊരു MLA അവിടെ തൂത്തുവാരിക്കൊണ്ട് പോയത് നമുക്കറിയാം. ധർമ്മജൻ ബോൾഗാട്ടി വലിയ കൊമേഡിയനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാധ്യമപ്രവർത്തകരോട് പോലും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ഒരാളാണ് ധർമ്മജൻ ബോൾഗാട്ടി എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ ഓന്തിനെ പോലെ നിറം മാറുന്ന ഇപ്പൊ സമീപകാലത്ത് കോൺഗ്രസിന്റെ സ്ഥിതിഗതികളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഓന്തിനെ പോലെ നിറം മാറിക്കൊണ്ടിരിക്കുന്നത് CPM-കാരാണോ അല്ല കോൺഗ്രസ്സുകാരാണോ എന്ന് നമുക്കറിയാം. ഇപ്പൊ കൂടെയുള്ള ഒരു യുവ നേതാവ്, ഒരു വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന, ഏറെക്കാലമായി KSUയിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിച്ച് ചാനൽ ചർച്ചകളിലൂടെ നേതാവായി മാറിയ ഒരാളാണല്ലോ നമുക്കറിയാവുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസിക സംഘർഷവും അദ്ദേഹത്തിന് എതിരായി ഉയർന്നു വരുന്ന ചില ആരോപണങ്ങളും അതൊക്കെ എത്രത്തോളം ഭീകരമാണെന്നും അത് മൂലം അദ്ദേഹത്തിന് സ്വന്തം സ്ഥാനം, അതായത് വ്യാജമായി നേടിക്കിട്ടിയ ആ സ്ഥാനം നഷ്ടപ്പെട്ടു പോയതുമൊക്കെ ഒരു പക്ഷേ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ നിലവിലുള്ളപ്പോൾ ഒരു കോമഡി പറയുന്നത് കൊണ്ട് പിഷാരടിയെ MLA ആയി മാറണമെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഇച്ചിരി കടന്ന കൈയായി പോകുന്നില്ലേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പറയുമായിരിക്കും എം മുകേഷിനെതിരെ ആരോപണം വന്നിട്ടില്ലേ എന്നൊക്കെ ആരോപണം ഉയർന്നു വന്നിട്ട് CPM-കാരെ MLA സ്ഥാനം നഷ്ടപ്പെടുത്തി കളഞ്ഞോ ഇല്ല എന്നൊക്കെ പറയുമായിരിക്കാം. അതൊക്കെയാണല്ലോ പ്രധാനമായും അവർ ഉയർത്തിപ്പെടുത്തുന്ന വാദങ്ങൾ. കാര്യം പലരും MLA സ്ഥാനം, മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് MLA സ്ഥാനം രാജിവെച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള എന്ന് വെച്ചാൽ ഇതൊരു തരം വെളുപ്പിക്കലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള, അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രാഹുൽ ഈശ്വർ വരെ ഇപ്പൊ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പല ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് പലരും വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത് ശരിയാണ് എന്നുള്ള നിലപാടിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോ എന്ത് തന്നെയാണെങ്കിലും ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പിഷാരടി എന്ന് പറയുന്ന ഒരു പേര് കൊണ്ട് രമേശ് പിഷാരടിക്ക് അവിടെ ഇനിയിപ്പോ അവിടെ ഇനി വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു ശബരിമല വികാരം അവിടെ പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. ഇനി അവിടെ എം സ്വരാജ് മത്സരിച്ചു കഴിഞ്ഞാൽ പിഷാരടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പിഷാരടി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയേക്കാൾ എന്തുകൊണ്ടും ഒരു മൂല്യം നോക്കിയാൽ എന്തുകൊണ്ടും വർത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരാൾ എം സ്വരാജ് തന്നെയാണ് നമുക്കറിയാം. അവിടെ പിഷാരടി അല്ല, ഇതിനപ്പുറത്ത് മേയർ ഏത് സ്ഥാനാർത്ഥി വന്ന് നിന്ന് കഴിഞ്ഞാലും, കാര്യം കെ ബാബുവിനെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴും അവശേഷിക്കുന്നു. ഈ കഴിഞ്ഞ 2 വർഷക്കാലമായി ഭരണത്തിലേ ഇല്ലാതിരിക്കുന്ന ഒരാൾ, പിന്നെ ഈ ഭരണത്തിലില്ലാതിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു നേതാവിനെ വീണ്ടും തൃപ്പൂണിത്തുറക്കാർ വിജയിപ്പിക്കുന്നുണ്ട്, എന്ത് പ്രയോജനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ടൈറ്റ് ആയിട്ടുള്ള മത്സരത്തിനൊന്നും വലിയ സാധ്യതയൊന്നും തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജ് മത്സരിക്കുകയാണെങ്കിൽ ഇല്ല. എം സ്വരാജ് എന്നല്ല, അവിടെ ഏത് CPM-ന്റെ ഒരു പാർട്ടി ചിഹ്നത്തിൽ ഏത് സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചിരുന്നാലും അത് പിഷാരടി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ആ CPM നേതാവിന് അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥിക്ക് അത്രത്തോളം ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന ഒരാളല്ല. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറുതെ കോമഡി പറച്ചിലല്ല എന്നും കൂടെ നടക്കുന്ന ഒരാളെ കളിയാക്കുന്നതല്ല എന്നും ഉള്ള തിരിച്ചറിവ് പിഷാരടിക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ അവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുള്ളൂ. കാരണം അവിടെ നിന്നുകൊണ്ട് വലിയ രീതിയിൽ വോട്ട് മറിക്കാൻ പറ്റുന്നില്ല. പിന്നെ മറ്റൊരു സാഹചര്യമുള്ളത്, കഴിഞ്ഞ തവണ KS Radhakrishnan പറഞ്ഞതുപോലെ ഇനിയും വീണ്ടും അവിടെ ഈ പറയുന്ന BJPക്കാർ വീണ്ടും വോട്ട് മറിച്ചിട്ട് അവിടെ നിൽക്കുന്ന BJP സ്ഥാനാർത്ഥിക്ക് എട്ടിന്റെ പണി കൊടുക്കാനാണ് അല്ലെ സ്വന്തം സ്ഥാനാർത്ഥിക്ക് എട്ടിന്റെ പണി കൊടുക്കാനാണ് BJPക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ പിന്നെ ഇതേ ഫലം തന്നെ ആയിരിക്കും തൃപ്പൂണിത്തുറയിൽ ഉണ്ടാവുക. കാര്യം BJPക്കാരിപ്പോ അങ്ങനെയാണല്ലോ. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണെന്നുണ്ടെങ്കിൽ BJPക്കാര് നേരെ എതിരെ നിൽക്കുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തും. അതാണ് കോലീബി സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം. ഏറെക്കാലമായി നമ്മുടെ കേരളത്തിലുള്ള ഒരു സഖ്യം തന്നെയാണിത്. നമ്മൾ നേമത്ത് കണ്ടതാണ്, അതോടൊപ്പം തൃപ്പൂണിത്തുറയിൽ കണ്ടതാണ്. ഇങ്ങനെ പലയിടങ്ങളിലും ഈ ഒരു സഖ്യം വളർന്ന് പടർന്ന് പന്തലിച്ചു വരുന്ന, അത് ഈ പറയുന്ന കോലീബി സഖ്യം നിലവിലുണ്ടെന്നും പലപ്പോഴും അത് തന്റെ പാർട്ടിയിലുള്ളവർക്ക് പോലും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം പല പ്രവർത്തകർക്കും അറിയാം. അതിന്റെ ഒടുവിലത്തെ ഈ ഒരു സഖ്യത്തിന്റെ ഒടുവിലത്തെ ഇര നമ്മുടെ കൺമുമ്പിൽ തന്നെയുള്ളത് K മുരളീധരനാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അപ്പൊ മുതിർന്ന നേതാക്കളെ പോലും വെട്ടി വീഴ്ത്താൻ കഴിയുന്ന തരത്തിൽ ഒരു അന്തർധാര സജീവമാക്കിക്കൊണ്ടാണ് അവർ പലപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അറിയാം. അപ്പം തൃപ്പൂണിത്തുറ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജ് മത്സരിക്കുകയാണെങ്കിൽ പിഷാരടി ഒരു ഫാക്ടറേ അല്ല. അവിടെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. അവിടെ കൃത്യമായി ഒരു തന്നെയല്ല, ഇടതുപക്ഷത്തിന്റെ ഒരു സംഘടനാ സംവിധാനം അത്രത്തോളം വലുതാണ്. അവിടെ പിഷാരടിക്ക് വന്ന് കോമഡി പറഞ്ഞാൽ ആ കോമഡി കേട്ട് ചിരിക്കാൻ കഴിയുന്നവരെല്ലാം വോട്ട് ചെയ്യണം എന്നൊന്നും ഇല്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവിടെ സാക്ഷാൽ മോഹൻലാൽ വന്ന് നിന്നാൽ പോലും അവിടെ ജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. അപ്പൊ എന്തുതന്നെയാണെങ്കിലും തൃപ്പൂണിത്തുറയിലെ തെരഞ്ഞെടുപ്പ് ഇത്തവണ ഒരു വലിയ പ്രതീക്ഷ തരുന്ന തെരഞ്ഞെടുപ്പൊന്നും ആയിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.